ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പവിത്ര നാമത്തിൽ നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹവന്ദനം. പ്രാർത്ഥനയുടെ ഫലമെന്ത്? ഈ കാലഘട്ട ഇന്നത്തെ കാലഘട്ടത്തിൽ സമൂഹ മാധ്യമങ്ങൾ വഴി ആർക്കും എന്തും പറയുവാനും എഴുതുവാനും ഒരു മടിയുമില്ല. കപടതയും മനുഷ്യനെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നതിനും മാത്രം ഉതകുന്ന കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ തൽപരരായിരിക്കുന്നു ചിലർ. അവർ അറിയുന്നില്ല, തലമുറകൾക്ക് വരും കാലങ്ങളിൽ നാശത്തിന് ഇട നൽകും അവരുടെ ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങളെന്ന്. ഇത് വരും തലമുറകളെ എങ്ങോട്ട് നയിക്കും എന്ന ഭയം ഉളവാകുന്നു. അടുത്തിടെ ഒരു യുവതി പറയുന്നത് കേട്ടു, ഞാൻ നിനക്കായി പ്രാർത്ഥിക്കാം, ഇത് വെറും വാക്കാണ്, അതായത് കാൽ കാശിന് ഉപകാരം ഇല്ലാത്തവരെന്ന്. ചിലർക്ക് പ്രാർത്ഥന വെറും വാക്ക്, പക്ഷെ മറ്റു ചിലർക്ക് അത് യാഥാർത്ഥ്യമാണ്. കാരണം അവർക്ക് പ്രാർത്ഥനയുടെ അർത്ഥമറിയാം, ആരോട് പ്രാർത്ഥിക്കുന്നു എന്നറിയാം, അതിൻ്റെ ഫലം എന്തെന്നും അറിയാം. എന്നാൽ ചിലർക്ക് പ്രാർത്ഥനയുടെ ഗുണം അറിയുകയില്ല. ആരോട് പ്രാർത്ഥിക്കുന്നു, എന്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു എന്നറിയില്ല. ശരിയാണ്, ഒരുവൻ മിഥ്യയായ മനുഷ്യനിർമ്മിതമായ മൂർത്തിയുടെ മുമ്പിൽ കൈകൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ അവൻ മറക്കുന്നു, അതിനെ കേൾപ്പാൻ കഴിയുകയില്ല, അവൻ്റെ പ്രാർത്ഥനയുടെ ഉത്തരം നൽകുവാനും അതിന് കഴിവില്ല. കാരണം അവയെ ഉണ്ടാക്കിയവനെ പോലെ തന്നെ അതും ആകുന്നു. ഇവിടെയാണ് അറിയേണ്ടത്, നാം പ്രാർത്ഥിക്കേണ്ടത് സർവശക്തനായ ദൈവത്തോടായിരിക്കും. ദൈവത്തോടുള്ള വിശ്വാസികളുടെ ബഹുവിധമായ ആശയവിനിമയത്തെയാണ് പ്രാർത്ഥന സൂചിപ്പിക്കുന്നത്. അഥവാ ദൈവത്തിങ്കിലേക്ക് മനസ്സ് ഉയർത്തുക. സങ്കീർത്തനത്തിൽ പറയുന്നത്, സങ്കീർത്തനം ഇരുപത്തഞ്ചിൻ്റെ ഒന്നിൽ പറയുന്നു, യഹോവേ നിങ്കലേക്ക് ഞാൻ മനസ്സുയർത്തും. ദൈവത്തോട് അടുത്ത് ചെല്ലുക. പ്രാർത്ഥനയുടെ വേറൊരു അർത്ഥമാണ് ദൈവത്തോട് അടുത്ത് ചെല്ലുക. എബ്രായ ലേഖനം പത്തിൻ്റെ ഇരുപത്തിരണ്ടിൽ നാം പറയുന്നു, വായിക്കുന്നു, നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോട് അടുത്ത് ചെല്ലുക. കർത്താവായ യേശുക്രിസ്തു നിരന്തരം പ്രാർത്ഥിച്ചിരുന്നു. കൂടാതെ നമ്മളോട് പറഞ്ഞു, മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. ലൂക്കോസ് പതിനെട്ടിൻ്റെ ഒന്നിൽ പറയുന്നു, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം.
പ്രാർത്ഥന ആത്മാർത്ഥവും യഥാർത്ഥവുമായ വിശ്വാസത്തോടുകൂടിയായിരിക്കണം. അതായത് പരമാർത്ഥ ഹൃദയത്തോടുകൂടി ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലണം, ശുദ്ധിയുള്ള ഹൃദയത്തോട്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണ് പ്രാർത്ഥിക്കേണ്ടത്. പ്രാർത്ഥനയിൽ ദൈവഹിതത്തിന് പൂർണ്ണമായ സ്ഥാനം നൽകണം. അതുപോലെ നാം ദൈവഹിതത്തിൽ തന്നെ ആയിരിക്കണം. പ്രാർത്ഥനയുടെ മറുപടി പ്രാപിക്കുവാൻ നാം ദൈവകൽപ്പനകളെ അനുസരിക്കണം. ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നമ്മുടെ ജീവിതം ആയിരിക്കുക. പ്രവാചകനായിരുന്ന ശമൂവേൽ ജനത്തോട് ഇപ്രകാരം പറഞ്ഞു, ഞാനോ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ ഇരുന്നാൽ യഹോവയോട് പാപം ചെയ്യുവാൻ ഇടവരരുത്. ഒന്ന് ശമൂവേൽ പന്ത്രണ്ട് ഇരുപത്തിമൂന്നാം വാക്യമാണത്. പ്രാർത്ഥന എന്നത് ഒരുവൻ ദൈവവുമായിട്ടുള്ള നേരിട്ടുള്ള ഇടപെടലാണ്. ദൈവം ആഗ്രഹിക്കുന്നതും നാം അനുദിനം ദൈവവുമായി സമ്പർക്കത്തിലായിരിക്കണമെന്നാണ്. അതിന് മനുഷ്യനിർമ്മിതമായ മിഥ്യാമൂർത്തികളുടെ മുമ്പിൽ കൈകൂപ്പി നിന്ന് യാചിക്കുകയല്ല. പിന്നെയോ ഏകാന്തതയിൽ സ്വന്തം ആത്മാവിൽ നിന്നും ഉയരുന്ന ഹൃദയ വിചാരങ്ങൾ ദൈവസന്നിധിയിൽ പങ്കിടുകയാണ് വേണ്ടത്. അതിനായി നിർമ്മലമായ ഒരു ഹൃദയം ആവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ ദൈവം പരിശുദ്ധനാണ്. ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടി വേണം നിൽക്കാൻ. ഹൃദയശുദ്ധിയോടുകൂടിയും അനുതാപത്തോടുകൂടിയും വേണം പ്രാർത്ഥിക്കുവാൻ. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ തൻ്റെ ഉള്ളം ശുദ്ധീകരിച്ചു, അതായത് അനുതാപത്തോടുകൂടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും പ്രാർത്ഥന കേട്ട ദൈവത്തിന് മഹത്വം കരേറ്റുകയും ചെയ്യുവാൻ ഇടയായി. അത് ഇപ്രകാരം പറയുന്നു, ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ കർത്താവ് കേൾക്കയില്ലായിരുന്നു. എന്നാൽ ദൈവം കേട്ടിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനാ ശബ്ദം ശ്രദ്ധിച്ചിരിക്കുന്നു. എൻ്റെ പ്രാർത്ഥന തള്ളിക്കളയാതെയും തൻ്റെ ദയയെങ്കിൽ നിന്ന് എടുത്തു കളയാതെയും ഇരിക്കുന്ന ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനം അറുപത്തി ആറാം അധ്യായത്തിൻ്റെ പതിനെട്ട് തൊട്ട് ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. തിരുവചനം പറയുന്നു, നീതിമാന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ പ്രകാരം വായിക്കുന്നു, വിശ്വസ്തയോടുകൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും, അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കും. എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവനു വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പീൻ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. തിരുവചനം എപ്പോഴും നമ്മളെ പ്രബോധിപ്പിക്കുന്നത് നാം പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണമെന്നാണ്. റോമാലേഖനം പന്ത്രണ്ട് പതിമൂന്നിൽ പറയുന്നു, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പീൻ. കൊലോസ്യർ ലേഖനത്തിൽ നാലിൻ്റെ രണ്ടിൽ പറയുന്നു, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പീൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പീൻ. ലൂക്കോസ് പതിനെട്ടിൻ്റെ ഒന്നിൽ പറയുന്നു, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിൻ്റെ പതിനേഴിൽ പറയുന്നു, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ.
തിരുവചനം ഉത്ബോധി ഉത്ബോധിപ്പിക്കുന്നത് ഫിലിപ്പിയർ നാലിൻ്റെ ആറിൽ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അറിയിക്കുക അത്ര വേണ്ടത്. കർത്താവായ യേശു ക്രിസ്തു നമ്മളോട് പറഞ്ഞു, ശത്രുക്കളെ സ്നേഹിക്കണം, നമ്മെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായിട്ട് പ്രാർത്ഥിക്കണം, വചന ശുശ്രൂഷയുടെ നടത്തിപ്പിനായിട്ട് പ്രാർത്ഥിക്കണം, ശാരീരികവും മാനസികവുമായ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കണം. ഇങ്ങനെ പലവിധ പ്രാർത്ഥന ദൈവസന്നിധിയിൽ നൽപിക്കും. സർവ്വതും പ്രാപിക്കുന്നത് നാം ദൈവത്തിൽ നിന്നാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചിൻ്റെ നാൽപ്പത്തിനാലിൽ പറയുന്നു, ഞാനോ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറിന് നാൽപ്പത്തൊന്നിൽ പറയുന്നു, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ. കർത്താവായ യേശു ക്രിസ്തു വ്യക്തതയോടുകൂടി പറഞ്ഞു, പലവിധമായ ബാധകൾ, ഭൂതോപദ്രവങ്ങൾ ഒക്കെ ഉപവാസത്താലും പ്രാർത്ഥനയാലുമല്ലാതെ നീങ്ങിപ്പോകുകയില്ല. മത്തായിയുടെ സുവിശേഷം പതിനേഴിൻ്റെ ഇരുപത്തൊന്നിൽ വായിക്കുന്നു, പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല. ഒരു സംഭവം ഇതിനെ സംബന്ധിച്ച് അനുബന്ധിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. വർഷം രണ്ടായിരത്തി ഒന്നിൽ സംഭവിച്ച ഒരു ഭൂതബാധയെപ്പറ്റി പറയാം. അത് സ്വയം കണ്ട ബോധ്യപ്പെട്ടതും ഇന്നും ആ വ്യക്തി സൗഖ്യത്തോടുകൂടി കുടുംബസൗഖ്യം കഴിയുന്നതും ആകും. ബംഗാളി ബ്രാഹ്മണ കുലത്തിൽ പിറന്ന പതിനൊന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു സ്കൂൾ വിദ്യാർത്ഥി സ്കൂളിൽ നിന്നും തിരികെ വീട്ടിലേക്ക് ഉച്ചസമയത്ത് മടങ്ങുമ്പോൾ വഴിയിൽ റോഡിന് കുറുകെ കുറുകെ ഒരു പാമ്പ് അവൻ്റെ മുമ്പിൽ കൂടി ഇഴഞ്ഞ് പോയി. അത് കണ്ട് അവൻ വളരെ ഭയന്നു. പഠിപ്പിൽ കഴിവുള്ളവനും ശാന്തശീലനും ആയിരുന്നു അവൻ. മാതാപിതാക്കൾക്ക് ഉള്ള ഒരു മകൻ. പക്ഷേ അന്ന് അവൻ വീട്ടിൽ ചെന്നതിന് ശേഷം വിചിത്രമായ രീതിയിൽ പാമ്പ് ചീറ്റുന്നത് പോലെ ചീറ്റുകയും വിചിത്രമായ രീതിയിൽ പെരുമാറുകയും പെരുമാറുവാ പെരുമാറുവാ പെരുമാറുവാനും തുടങ്ങി. അവൻ്റെ കൂട്ടുകാരിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കിയ മാതാപിതാക്കൾ അവനെ ആശുപത്രിയിൽ കാണിച്ചു. പക്ഷേ അവൻ്റെ പെരുമാറ്റം മാറാതെ വന്നു. സ്കൂളിൽ പോകാതെയായി. തുടർന്ന് മാനസിക രോഗ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി, റാഞ്ചിയിൽ. പക്ഷേ യാതൊരുവിധമായ മാറ്റങ്ങളും അവനിൽ ഉണ്ടായില്ല. കൂട്ടുകാരുടെ നിർദ്ദേശപ്രകാരം മന്ത്രവാദിയുടെ അടുത്തും ക്ഷേത്രങ്ങളിൽ നേർച്ച കഴിച്ചിട്ടും യാതൊരു വ്യത്യാസവും കണ്ടില്ല. ഒടുവിൽ ആരോ പറഞ്ഞു ഓതുന്ന മുസ്ലിം പണ്ഡിതന്മാരെ കാണിക്കുവാൻ. അവർ അവനെ കൊണ്ടുപോയി ഏലസ് കെട്ടിച്ചു. എന്നിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. രോഗം മൂർച്ഛിച്ച് തന്നെ നിന്നു. മാതാപിതാക്കൾ അവനെ ചികിത്സയ്ക്കായി വീണ്ടും കൽക്കത്തായിലേക്ക് കൊണ്ടുപോയി. അവിടെ ആയിരുന്നപ്പോൾ അവന് ചിക്കൻ പോക്സ് പിടിപെട്ടു. വളരെ ഗുരുതരമായ സ്ഥിതിയായി തീർന്നു. വുഡ്ലാൻഡ് ഹോസ്പിറ്റലിൽ അവനെ പ്രവേശിപ്പിച്ചു.
അവൻ്റെ പിതാവിൻ്റെ ഹൈന്ദവനായ മലയാളി കൂട്ടുകാരൻ കൂടെ പണി ചെയ്തിരുന്ന ഒരു ദൈവദാസനോട് വിവരങ്ങൾ പറഞ്ഞു. ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം, വളരെ പ്രയാസത്തോടുകൂടി ആ കുടുംബം കഴിഞ്ഞു പോകുന്നു എന്ന്. ആ ദൈവദാസൻ പറഞ്ഞു, പ്രാർത്ഥിക്കാം. അദ്ദേഹം ദൈവത്തോട് ആ കുഞ്ഞ് സൗഖ്യമാകുന്നതുവരെ പ്രാർത്ഥിച്ചു. അവൻ ആശുപത്രിയിൽ നിന്നും വിട്ട് തിരികെ പിതാവിൻ്റെ ജോലി സ്ഥലത്ത് വന്നു. അവനെ ബാധിച്ചിരുന്ന ബാധയുടെ സ്ഥിതി മൂലം ഭവനത്തിൽ അസന്തുഷ്ടിയും വിഷമവുമുണ്ടായി. വിദ്യാഭ്യാസം തടസ്സമായി. മുറിയിൽ നിന്നും പുറത്തു വരാൻ അവൻ ഭയപ്പെട്ടു. മുൻപ് പറഞ്ഞ ദൈവദാസൻ ഉപവാസത്തിൽ പ്രാർത്ഥന നടത്തുന്ന വ്യക്തിയായിരുന്നു. എല്ലാ വെള്ളിയാഴ്ചയും പൂർണ്ണ ഉപവാസത്തിൽ സ്വന്തം ഭവനത്തിൽ വൈകുന്നേരം പ്രാർത്ഥന കഴിച്ചു വന്നിരുന്നു. മറ്റ് വ്യക്തികളും അതിൽ പങ്കെടുത്തിരുന്നു. കൂടാതെ ആദിവാസി ഗ്രാമങ്ങളിൽ ക്രിസ്തീയ ഭവനങ്ങളിൽ ഉപവാസത്തോടുകൂടി ആഴ്ചയിൽ രണ്ടു ദിവസം ഓരോ ഭവനങ്ങളിൽ വൈകുന്നേരങ്ങളിൽ കടന്നു ചെന്ന് പ്രാർത്ഥന കഴിച്ചു. ആ ബംഗാളി കുടുംബം കൽക്കട്ടായിൽ നിന്നും തിരികെ വന്നതിനു ശേഷം ആ മകൻ്റെ അപ്പൻ മലയാളിയായ കൂട്ടുകാരനോട് പറഞ്ഞു, സാധിക്കുമെങ്കിൽ ആ ദൈവദാസനോട് ചോദിക്കുക, അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഭൂതബാധ ഒഴിഞ്ഞു മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവാൻ. ആയതിൻ പ്രകാരം കൂട്ടുകാരൻ ദൈവദാസനോട് സംസാരിച്ചു. ദൈവദാസൻ പറഞ്ഞു, അവർ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എങ്കിൽ ആ വെള്ളിയാഴ്ച തന്നെ കുഞ്ഞിനെ ദൈവദാസൻ്റെ ഭവനത്തിൽ വൈകിട്ട് ആറു മണിക്ക് എത്തിക്കുവാൻ പറഞ്ഞു. വെള്ളിയാഴ്ച ആ കുഞ്ഞിനെ അവൻ്റെ അമ്മ ദൈവദാസൻ്റെ വീട്ടിലെത്തിച്ചു. അമ്മ തിരികെ പോയി. അന്നത്തെ പ്രാർത്ഥനയിൽ അവൻ പങ്കുകൊണ്ടു. അവനെ യേശു ക്രിസ്തുവിൽ അർപ്പിച്ച് തലയിൽ കൈവച്ച് കരഞ്ഞ് യാചിച്ചു. അവനിലെ ഭൂതത്തെ ശാസിച്ചു. കർത്താവ് അവനെ സൗഖ്യമാക്കി. ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് ശേഷം അവനിൽ വലിയ വ്യതിയാനമുണ്ടായി. അവൻ തിരികെ വീട്ടിലേക്ക് തനിയെ പോയി ആശ്വാസമുള്ളവനായിട്ട്. അവനെ ബാധിച്ചിരുന്ന ഭയം അവനെ വിട്ടുമാറി. പോകും മുമ്പ് ദൈവദാസനോട് പറഞ്ഞു, വിരോധം ഇല്ല എങ്കിൽ തനിക്ക് എല്ലാ വെള്ളിയാഴ്ചകളിലും പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നു ആ കുഞ്ഞു പറഞ്ഞു. വരുവാൻ പറഞ്ഞു ദൈവദാസൻ. കൂടാതെ പിന്നീടുള്ള മാസങ്ങളിൽ ദൈവദാസനോട് കൂടി ആദിവാസികളുടെ ഭവനങ്ങളിലും പ്രാർത്ഥനയ്ക്കായിട്ട് ആ കുഞ്ഞു പോകുമായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ അവൻ സ്കൂളിൽ പോകുകയും പന്ത്രണ്ടാം ക്ലാസ്സിൽ ഉന്നതമായി വിജയിക്കുകയും മുന്നോട്ടുള്ള പഠിത്തത്തിൽ വിജയിക്കുകയും ജോലി പ്രാപിക്കുകയുമൊക്കെ സാധ്യമായി. കർത്താവിൻ്റെ കൃപ എല്ലായിടത്തും അവന് തുണ നൽകി. ആ കുഞ്ഞിന് ആരാലും മാറ്റുവാൻ സാധിക്കാത്തത് സർവശക്തനായ ദൈവത്തിന് സാധിക്കും, നീ ആ ദൈവത്തെ വിശ്വസിച്ചാൽ.
ഇത് ഒരു യഥാർത്ഥമായ സംഭവമാണ്. തിരുവചനം ഓർപ്പിക്കുന്നു, മുത്തുകൾ പന്നിയുടെ മുമ്പിലിട്ടാൽ അതിന് അതിൻ്റെ വില അറിയുകയില്ല. അതുപോലെ പ്രാർത്ഥനയുടെ വില അറിയാത്തവൻ്റെ സ്തുതി. ഒരു ദൈവഭക്തനെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനാ ജീവിതം ഏറ്റവും വിലപ്പെട്ടതാണ്, അനുനിമിഷം, ജീവിതകാലം മുഴുവൻ. മത്തായി സുവിശേഷം ഏഴിൻ്റെ ആറിൽ പറയുന്നു, വിശുദ്ധമായത് നായ്ക്കൾ കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ ഇടുകയും അരുത്. അവ കാൽ കൊണ്ട് അവ ചവിട്ടുകയും തിരിഞ്ഞ് നിങ്ങളെ ചീന്തിക്കളയുകയും ചെയ്യുവാൻ ഇടവരരുത്. ഇത് ദൈവവചനം ഇതുകൊണ്ടാണ് പറയുന്നത്. പ്രാർത്ഥനയുടെ വില അറിയാത്തവർക്ക് പ്രാർത്ഥനയെപ്പറ്റി അറിഞ്ഞുകൂടാ. ആരോടാണ് പ്രാർത്ഥിക്കുന്നത്, എന്താണ് പ്രാർത്ഥിക്കുന്നത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? കാരണം അവൻ്റെ ഉള്ളങ്ങളിൽ വിശ്വാസമില്ല. ഒരു അവിശ്വാസിക്ക് ഒരിക്കലും ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിക്കാൻ സാധിക്കാത്തതാണ് അനുഗ്രഹങ്ങളും കൃപകളും. ദൈവം തൻ്റെ ഭക്തൻ്റെ പ്രാർത്ഥന നിരന്തരം കേൾക്കുവാൻ ഉത്സുകനായിരിക്കും. ഇവിടെ ഈ പറഞ്ഞ ആ സംഭവം ഇന്നും ആ കുഞ്ഞ് അനുഗ്രഹത്തോടെ കുടുംബജീവിതം നയിക്കുകയാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, മറ്റുള്ളവരുടെ പാഴ്വാക്കുകളെ ശ്രദ്ധിക്കുകയോ അതിൻ പ്രകാരം നിങ്ങളുടെ ജീവിതത്തെ സംശയാലുക്കളാക്കി തീർക്കുകയോ ചെയ്യരുത്. ദൈവത്തെ വിശ്വസിക്കുക. ദൈവം നിങ്ങളെ ഉരുവാക്കിയ ദൈവമാണ്. നിങ്ങളുടെ പ്രാണന്റെ നാഥനാണ്. സർവസ്വം ആ ദൈവമാണ്. ആ ദൈവമില്ല എങ്കിൽ നാം എല്ലാം ശൂന്യരാണ്. ഈ അഖിലാണ്ടത്തെ പരിപാലിക്കുന്ന ദൈവം, സൃഷ്ടിച്ച ദൈവം, ആ ദൈവം ഒരു മനുഷ്യനല്ല, എന്നെപ്പോലൊരു സാധാരണ വ്യക്തിയല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. നാം ശരണപ്പെടേണ്ടത് ആ ദൈവത്തിലാണ്. കോടാനുകോടി മനുഷ്യൻ ഈ ലോകത്തുണ്ട്, അനേകായിരങ്ങളാണ് ഈ ലോകത്തുള്ളത്. അവരെയൊക്കെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു നാഥൻ ഇപ്രകാരമുള്ള ദൈവമാണ്. നീ ഒരു രാജാവാണെങ്കിൽ നീ അവനെ എങ്ങനെ ബഹുമാനിക്കാറുണ്ട്? അവൻ മനുഷ്യനാണ് എന്നിട്ടും. പക്ഷേ ഇത് സർവശക്തനായ ദൈവം ആരെന്ന് നീ രുചിച്ചറിയണം. ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്, നീ എന്നെ രുചിച്ചറിയുക, ഞാൻ ആരെന്ന്. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ ആ ദൈവത്തെ രുചിച്ചറിഞ്ഞതുകൊണ്ടാണ് ഇന്ന് സാക്ഷ്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽപ്പാൻ തക്കവണ്ണം ഞാൻ പ്രാപ്തനാകുന്നത്. എനിക്കറിയാം ഞാനൊരു ശ്വാസമാണ്, ചാഞ്ഞു പോകുന്ന നിഴലിന് തുല്യമാണ്. എങ്കിലും ഒരാളെങ്കിലും ദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ വലിയൊരു നേട്ടമായിട്ട് ഞാൻ കരുതുന്നു. ആര്യ കാര്യം ആ വ്യക്തി നശിക്കരുത്, നഷ്ടപ്പെട്ടു പോകരുത്. ഈ ലോകത്തിലെ അല്പകാല ജീവിതം എന്തുള്ളൂ? ഇപ്പോൾ നോക്ക്, നമ്മൾ വയനാട്ടിൽ പെട്ടെന്ന് ഉണ്ടായ ആ പ്രകൃതിക്ഷോഭം അനേക എണ്ണത്തിന് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരുന്ന വ്യക്തികൾ തുടച്ചു മാറ്റപ്പെട്ടു. എവിടെയെന്നറിയുന്നില്ല. കുറേ പേരെ കിട്ടി, കുറേ പേരെ കിട്ടിയില്ല. കുറേ പേർ വളരെ ക്ലേശങ്ങളിലും കഷ്ടതയിലുമാണ്.
അവിടെയൊക്കെ നീക്കുപോക്കുണ്ടാക്കുന്ന ഒരു ദൈവമുണ്ട്. നീ എവിടെ താമസിച്ചാലും എവിടെയായിരുന്നാലും നിലവിളിക്കുക ദൈവത്തോട്. ആ ഒരു സംഭവത്തിൽ നിന്ന് നിന്നെ ഒഴുകഴിവുള്ളവനാക്കി തീർക്കും. സംഭവിക്കും. ഭൂമിയിൽ അനർത്ഥങ്ങൾ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്, ഉണ്ടാകും. മനുഷ്യനാണ് തകർത്തുകൊണ്ടിരിക്കുന്നത്. മലകളെയും പർവ്വതങ്ങളെയും വൃക്ഷലതാദികളെയും നശിപ്പിച്ചുകൊണ്ട് ഭൂമിക്ക് വളരെ ക്ലേശമുണ്ടാക്കുകയാണ്. ഭൂമി എത്ര തന്നെ സഹിക്കും? മനുഷ്യൻ്റെ അകൃത്യം. തിരുവചനം പറയുന്നുണ്ട്, അവൻ്റെ അകൃത്യത്താൽ ഭൂമി വളരെ വേദനപ്പെടുന്നു എന്നാണ് പറയുന്നത്. സൃഷ്ടിയെ നശിപ്പിക്കുവാനല്ല, അതേ അതിനോട് ചേർന്ന് വസിച്ച് അതിൽ നിന്ന് നന്മ ഉൾവ ഉൾക്കൊള്ളുവാനാണ് ദൈവം പഠിപ്പിച്ചത്. പക്ഷെ ഇന്ന് മനുഷ്യൻ ചെയ്യുന്ന തിന്മ പ്രവൃത്തികളാണ്. അതിൻ്റെ ഫലസ്വരൂപം ആ മനുഷ്യൻ തന്നെ അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, കുഴി നീ കുഴിച്ചാൽ ആ കുഴിയിൽ നീ തന്നെ വീഴും, വേറെ ആരും വീഴത്തില്ല. അതുകൊണ്ട് ഓർത്തിരിക്കുക ദൈവജനമേ, നിങ്ങൾ ദൈവത്തിങ്കിലേക്ക് തിരിയുക, ആ ദൈവത്തിൽ ആശ്രയം വയ്ക്കുക. നിങ്ങളെ രക്ഷിപ്പാനും നിങ്ങളെ കരുതുവാനും നിങ്ങളെ നയിക്കുവാനും ആ ദൈവത്തിന് മാത്രമേ സാധിക്കൂ. വേറെ ആർക്കും സാധിക്കുകയില്ല, ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അതിനാൽ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. കേൾക്കുന്ന വചനം ഉൾക്കൊള്ളുക, ദൈവത്തിങ്കിലേക്ക് തിരിയുക, നിങ്ങൾക്ക് ആശ്വാസം പ്രാപിക്കുവാൻ സാധിക്കും. നിങ്ങളെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ.